ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നമ്മുടെ വീട്ടിലെ ചക്കപ്പെരുമഴ കാലം കാണിച്ചു തരികയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പ്ലാവിൽ ചക്ക പിടിച്ചു കഴിഞ്ഞാൽ വിളയുന്നതിന് നല്ല രീതിക്ക് വിളഞ്ഞ് നമുക്കത് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിന് മുന്നേ ഇങ്ങനെ വന്ന് വീഴാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഈ വർഷം എനിക്ക് തോന്നുന്നു ഏതാണ്ട് ചക്ക കുറവാണ്. അതുകൊണ്ട് ഇത്രയൊക്കെ ചക്കയെ വീണിട്ടുള്ളൂ. എല്ലാ വർഷവും ശരിക്ക് പിടിക്കും. ശരിക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഈ പരിസരത്തോട്ട് വരാൻ പറ്റത്തില്ല. കാരണം ഇന്നത്തെ ചക്ക നിൽക്കുമ്പോൾ ഞാനങ്ങനെ ഇവിടെ അടുക്കലോട്ട് വരാറില്ല. ഏത് നേരത്താണ് ചക്ക വീഴുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഈ വർഷം പക്ഷേ കുറവുണ്ട് കേട്ടോ ചക്ക. എനിക്ക് തോന്നുന്നു ഇപ്പം ഏതാണ്ടൊക്കെ വീണ് തീർന്നു. ഇനി ഏതാണ്ടൊരു ആറേഴെണ്ണം കൂടി നിൽപ്പുണ്ട്. അതും കൂടി വീണ് കഴിഞ്ഞാൽ ഈ വർഷത്തെ ചക്ക വീഴൽ പൂർത്തിയാവും. ഇനിയിപ്പോൾ ഇതെടുത്തുകൊണ്ട് വന്ന് എവിടെയെങ്കിലും കളയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത്. കാരണം ഇതില്ല എല്ലാം കൂടി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ എല്ലാം അഴുവി. ഒന്നാമത്തെ കൊതുവല്ലേ, ഇപ്പം മഴയൊക്കെ പെയ്തങ്ങോട്ട് തീർന്നതേ ഉള്ളൂ. നോക്കി, ഇതൊക്കെ കുറേ നാളിന് മുന്നേ വീണതാണ് കേട്ടോ. ആ സമയത്തൊന്നും ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു. കാരണം ഏത് നേരത്തെ ചക്ക വീഴുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ വന്ന് ചക്ക എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ചക്ക വീഴുകയാണെങ്കിൽ നമ്മുടെ പുറത്തായിരിക്കുമല്ലോ വീഴുന്നത്. തലയിലൊക്കെ വീണാൽ പിന്നെ നോക്കണ്ട. പക്ഷെ നല്ല ചക്കയൊക്കെയാണ് കേട്ടോ. ചുള കുറവാണെങ്കിലും പഴുത്തൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ രാത്രിയൊക്കെ വീഴുന്നത് കൊണ്ട് ഞാനങ്ങനെ എടുക്കാറില്ല. നമ്മൾ നിൽക്കുന്ന സമയത്തൊക്കെയാണ്, നമ്മളിത്തിരി ഒന്ന് മാറി നിൽക്കുന്ന സമയത്തൊക്കെയാണ് വീഴുന്നതെങ്കിൽ എടുക്കും കേട്ടോ. മിക്കതും പച്ചയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ നെടുപ്പിനത്ര കട്ടിയൊന്നും പോരാ. അതുകൊണ്ടാണ് ഇത് അഴുവിയാണ് കേട്ടോ ഒന്ന് വീഴുന്നത്. ഇപ്പം പിന്നെ ചക്കക്കാരൊന്നും വരാത്തതുകൊണ്ട് അങ്ങനെ കൊടുക്കാനും പറ്റിയില്ല. ആ സമയമൊക്കെ ആകുമ്പോൾ ഞാൻ പിന്നെ ശിവക്കുട്ടനെ ഇങ്ങോട്ട് വിടാറേയില്ല കേട്ടോ. ഞാൻ ചാണകം കലക്കി വെച്ചിരുന്നത് ഏതാണ്ട് റെഡിയായി ഇരിപ്പുണ്ട്. ഇന്നിപ്പോൾ 2 ദിവസമായി കേട്ടോ. ഞാൻ ഇന്നലെ എനിക്ക് ഒഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നും കൂടെ ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ എന്തായാലും എത്ര ദിവസം കൂടിപ്പോയാലും അതിന് കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. അതിൻ്റെ ഗുണം കൂടിക്കൂടി വരത്തേ ഉള്ളൂ. വിചാരിച്ചു ഇന്ന് എന്തായാലും ഈ ചക്കയെല്ലാം എടുത്തുകൊണ്ട് കളയാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര കൊതുശല്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കല്ലൂസുണ്ട്. അപ്പോൾ എന്തായാലും ആരും ഇല്ലാത്തപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ ഇന്ന് കല്ലൂസുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇതെല്ലാം എടുത്ത് കളയാമെന്ന്. ഇനി കളയുന്ന കാര്യം ഒരു ഭയങ്കര പാടുള്ള കാര്യമാണ്. ചില ചക്കകളൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര വെയിറ്റാണ്. എന്നാലും എടുത്ത് കളഞ്ഞല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും ചക്കയെല്ലാം എടുത്ത് കളയാം. ഇത് കളയുക അങ്ങോട്ട് പോയി അമ്മ എടുത്തോളാം. അമ്മച്ചി അങ്ങോട്ട് പോയി.
ഈ ചക്ക, ഈ ചക്ക.
കുഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ എടുക്കാൻ ഇടാം.
ശുകുട്ടനാണെങ്കിൽ ഞാൻ ഈ ചക്ക എടുത്തുകൊണ്ട് കളയുന്നതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബായ്.